Hi friends, welcome to Crisil. അങ്ങനെ ICC T20 ലോകകപ്പിന് സമാപനം കുറിച്ചിരിക്കുകയാണ്. 140 കോടി ഇന്ത്യൻ ആരാധകരെ ആഹ്ലാദത്തിൽ ആഴ്ത്തിക്കൊണ്ട് ഇന്ത്യ ഈ ലോകകപ്പിൽ ചാമ്പ്യന്മാരായിരിക്കുകയാണ്. 17 വർഷത്തെ കാത്തിരിപ്പാണ്. ഒരു ലോകകപ്പ് നേടാനായിട്ട് 2011-ലാണ് ഏകദിന ലോകകപ്പ് അവസാനമായിട്ട് ഇന്ത്യ നേടിയത്. പിന്നീട് ഇങ്ങോട്ട് ഏകദേശം 13 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ലോകകപ്പ് നേടാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുന്നത്. ഏറ്റവും സങ്കടകരമായ കാര്യം എന്ന് പറയുന്നത് ഇത് രാഹുൽ ദ്രാവിഡിന്റെ കോച്ചായിട്ടുള്ള ഇന്ത്യൻ ടീമിന്റെ കൂടെയുള്ള അവസാന മത്സരമായിരുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇന്ത്യയുടെ ഈ കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലെ ഏറ്റവും മികച്ച രണ്ട് താരങ്ങൾ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ സ്റ്റാർസ് എന്ന് പറയുന്ന രണ്ട് താരങ്ങൾ ഈ T20 ഫോർമാറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുകയാണ്, രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും. ഏതായാലും നമുക്ക് നേരെ ഈ മത്സരത്തിലേക്ക് വരാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ ഇതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാണ് ഈ രാത്രിയിൽ നമ്മൾ മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ. ഇനി നമുക്കിതിൻ്റെ ഒരു എന്തൊക്കെയാണ് ഇതിൽ സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു വിശകലനം നമുക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യ ടോസ് ജയിച്ച് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മാച്ച് ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് അതൊരു ശരിയായ ഡിസിഷൻ ആയിരുന്നു എന്നുള്ളൊരു സംശയം എനിക്ക് തോന്നി. കാരണം അവസാന ഓവറുകൾ സൗത്ത് ആഫ്രിക്ക ബാറ്റ് ചെയ്യുമ്പോൾ സെക്കൻഡ് ഇന്നിങ്സിലെ അവസാന ഓവറുകളിൽ വരെ പിച്ചിൽ യാതൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു. അതായത് ബൗളർമാർക്ക് വലിയ ഹെൽപ്പ്, അതായത് എസ്പെഷ്യലി സ്പിന്നർമാർക്ക് വലിയ ഹെൽപ്പൊന്നും കിട്ടുന്ന ഒരു പിച്ചായിരുന്നില്ല ബാർബഡോസിലെ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഡിസിഷൻ, ബാറ്റ് ചെയ്യാനുള്ള ഡിസിഷൻ എന്ന് പറയുന്നത് തെറ്റായിരുന്നു, എസ്പെഷ്യലി ഹെൻറിച്ച് ക്ലാസൻ ബാറ്റ് ചെയ്യുന്ന സമയത്ത് തോന്നിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഞാനതിനെ ഒരിക്കലും ഒരു തെറ്റായിട്ട് പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബിഗ് മാച്ചാണ്, ഒരു ലോകകപ്പിന്റെ ഫൈനലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ചേസ് ചെയ്യുമ്പോഴുള്ള പ്രഷർ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഏത് ടീമാണെങ്കിലും ആ ഒരു സിറ്റുവേഷനിൽ ബൗളിംഗ് തിരഞ്ഞെടുക്കില്ല, ബാറ്റിംഗ് തന്നെയാണ് തിരഞ്ഞെടുക്കുക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈവൻ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള എയ്ഡൻ മാർക്രാം പറഞ്ഞത് ഈവൻ ഞങ്ങളാണെങ്കിലും ബാറ്റ് ചെയ്യാനായിരിക്കും തീരുമാനിക്കുക എന്നതാണ് അദ്ദേഹവും പറഞ്ഞത്. ഏതായാലും ഈ മത്സരത്തിന്റെ തുടക്കത്തിൽ ഒരു നല്ല സ്റ്റാർട്ട് നേടാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചു. ആദ്യ ഓവറിൽ തന്നെ മാർക്കോ യാൻസനെ 3 ബൗണ്ടറി നേടിക്കൊണ്ടാണ് വിരാട് കോഹ്ലി തുടക്കമിട്ടത്. പിന്നീട് അടുത്ത ഓവറിൽ 2 ബൗണ്ടറികൾ കേശവ് മഹാരാജിനെതിരെ നേടാനായിട്ട് രോഹിത് ശർമ്മയ്ക്ക് കഴിഞ്ഞു. അതിനുശേഷമുള്ള അദ്ദേഹത്തിന്റെ ഒരു സ്വീപ്പ് ഷോട്ടിൽ അദ്ദേഹം ഔട്ടാവുകയും ചെയ്തു. നോർമലി നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നതാണ്, ഒരു സ്വീപ്പ് ഷോട്ട് കളിക്കാനുള്ള ഒരു പ്ലെയർ ആണെങ്കിൽ എപ്പോഴും ഈ സ്ക്വയർ ലെഗ് അമ്പയറുടെ റൈറ്റ് സൈഡിൽ, അതായത് ആ വിക്കറ്റ് കീപ്പറുടെ സൈഡാണ് റൈറ്റ് സൈഡ് എന്ന് പറയുന്നത്, ആ സൈഡിലായിരിക്കും എപ്പോഴും ഒരു ഫീൽഡർ ഉണ്ടാവുക. പക്ഷേ ഇത് നമ്മൾ കണ്ടു ഇപ്പുറത്തെ സൈഡിലാണ്, ലെഫ്റ്റ് സൈഡിലാണ് ആ ഫീൽഡറെ വെച്ചിരുന്നത്. എന്നിട്ട് ഔട്ട് സൈഡ് ഓഫ് സ്റ്റമ്പ് മാറ്റി എറിഞ്ഞു. അവിടെ നിന്നുള്ള ഒരു രോഹിത് ശർമ്മയുടെ സ്വീപ്പ്, സാധാരണ രോഹിത് ശർമ്മ അത് സ്വീപ്പ് പൊക്കി അടിക്കുകയാണ് പതിവ്. പക്ഷേ ഇത് നേരെ ഫ്ലാറ്റായിട്ട് പോയി അത് നേരെ കൈകളിലേക്ക് പോവുകയും ചെയ്തു. രോഹിത് ശർമ്മ ആദ്യം തന്നെ ഔട്ടാവുകയും ചെയ്തു. ഒരു സ്ഫോടനാത്മകമായ തുടക്കം ഇന്ത്യക്ക് ചെറുതായിട്ടൊന്ന് കിട്ടിയെന്ന് പറയാം. പക്ഷെ അതിനുശേഷം പെട്ടെന്ന് തന്നെ രോഹിത് ശർമ്മ ഔട്ടായി. പിന്നീട് വന്ന പന്തിന് ഒരു ഷോട്ട് മിസ്സായി പോയി, ഒരു ഫുൾ ടോസ് ബോളിലായിരുന്നു. ആ അടുപ്പിച്ചടുപ്പിച്ചുള്ള 2 വിക്കറ്റുകൾ എന്ന് പറയുന്നത് ഇന്ത്യ ബാക്ക് ഫുട്ടിലേക്ക് തള്ളിയിട്ടു എന്നുള്ളതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ അവർ ഒരു വെൽ പ്ലാൻഡ് ആയിരുന്നു ഇന്നലത്തെ മാച്ചിൽ നിന്ന് എനിക്ക് തോന്നി ബോൾ ചെയ്യുമ്പോൾ. കാരണം വെച്ചാൽ സൂര്യകുമാർ യാദവിന് അദ്ദേഹത്തിന്റെ ആ കാലിൽ വരുമ്പോൾ അദ്ദേഹം എടുത്തടിക്കുന്ന ഒരു അടിക്ക് വേണ്ടിയിട്ട് ലെഗ് സൈഡിലേക്ക് അടിക്കുന്ന ഒരു അടി, ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു സ്ക്വയർ ലെഗിലുള്ള ഒരു ഫീൽഡറിനെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയിരുന്നു. ഹെൻറിച്ച് ക്ലാസൻ മനോഹരമായ ഒരു ക്യാച്ചിലൂടെ സൂര്യകുമാർ യാദവിനെയും പുറത്താക്കി. 34 റൺസിന് 3 വിക്കറ്റ് എന്ന നിലയിലേക്ക് ഇന്ത്യ അവിടെ പതിക്കുകയും ചെയ്തു. ആ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ അപ്പോഴാണ് രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി അല്ലെങ്കിൽ രാഹുൽ ദ്രാവിഡിന്റെ ഒരു ബ്രില്യൻസ് പുറത്തു വന്നത്. ആ ഒരു സമയത്ത് ഈ അക്സർ പട്ടേലിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള ഇന്ത്യൻ ടീമിന്റെ ഒരു തീരുമാനം എന്ന് പറയുന്നത് അത് സ്പോട്ട് ഓൺ ആയി എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മികച്ച രീതിയിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തത്. 4 സിക്സറുകൾ അദ്ദേഹം നേടി. ആ ഒരു പാർട്ട്ണർഷിപ്പ്, വിരാട് കോഹ്ലിയും അക്സർ പട്ടേലും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പാണ് ഇന്ത്യയെ കരകയറ്റിയതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു തുടക്കത്തിൽ 6 ഓവർ കഴിയുമ്പോൾ 45 റൺസായിരുന്നു 3 വിക്കറ്റ് നഷ്ടത്തിൽ. അവിടെ നിന്ന് നല്ലൊരു കൂട്ടുകെട്ടുണ്ടാക്കാൻ അക്സർ പട്ടേലിനും വിരാട് കോഹ്ലിക്കും സാധിക്കുകയും ചെയ്തു. ഈ ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആരും ഒരു ഇമ്പോർട്ടൻസും കൊടുക്കാതിരുന്ന ഒരു പ്ലെയറാണ് അക്സർ പട്ടേൽ. പക്ഷേ ഇപ്പോൾ ഈ ടൂർണമെന്റ് കഴിയുമ്പോൾ അക്സർ പട്ടേൽ അവിടെ നിന്ന് മടങ്ങുന്നത് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ബാറ്റിംഗ് പ്രകടനം എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിരുന്നു, എക്സലന്റ് ആയിരുന്നു എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യക്ക് 176 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് സാധിച്ചത്. ഇനി അടുത്തത് വിരാട് കോഹ്ലിയുടെ പ്രകടനമാണ്. വിരാട് കോഹ്ലിയുടെ ഒരു ബാറ്റിംഗിലേക്ക് വരുമ്പോൾ ഈ വിരാട് കോഹ്ലിയാണ് നമുക്ക് ആവശ്യം. ഈ ഒരു ഇന്റന്റിൽ കളിക്കുന്ന വിരാട് കോഹ്ലിയാണ് ഇന്ത്യക്ക് ആവശ്യം എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് പോലെ വിരാട് കോഹ്ലി വന്ന് ഫസ്റ്റ് ബോൾ തന്നെ 6 അടിച്ചു തുടങ്ങുക, 4 അടിച്ചു തുടങ്ങുക, ആ ഒരു ഇന്റന്റിലല്ല വിരാട് കോഹ്ലിയുടെ ഗെയിം എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ കളിക്കാൻ പറ്റുന്ന ഒരു താരമല്ല, അങ്ങനെ കളിക്കേണ്ട ഒരു താരമല്ല വിരാട് കോഹ്ലി എന്നുള്ളതാണ്. എസ്പെഷ്യലി ബൗളർമാരെ ഹെൽപ്പ് ചെയ്യുന്ന വിക്കറ്റുകളൊക്കെ ആണെങ്കിൽ ഒരാളെങ്കിലും ആങ്കർ ചെയ്ത് കളിക്കണം എന്നുള്ളത് നിർബന്ധമാണ് ക്രിക്കറ്റിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ വിരാട് കോഹ്ലി ആ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു മഹാത്മ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ബിഗ് മാച്ചിൽ അദ്ദേഹത്തിന് സ്കോർ ചെയ്യാനും സാധിച്ചത്. ഇതുപോലെ കഴിഞ്ഞ മാച്ചിൽ നമ്മൾ കണ്ടതാണ്, ഇംഗ്ലണ്ടായിട്ടുള്ള മാച്ചിലൊക്കെ സെമി ഫൈനലിൽ വിരാട് കോഹ്ലി ലെഗ് സൈഡിലേക്ക് മാറി നിന്ന് അടിക്കുന്നു, സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് അടിക്കാൻ ശ്രമിക്കുന്നു, സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് അടിച്ചിട്ടാണ് അദ്ദേഹം ഔട്ടായത് റീസ് ടോപ്ലിയുടെ ബോളിങ്ങിൽ. അപ്പോൾ അങ്ങനെയുള്ള വിരാട് കോഹ്ലി അല്ല, ഇതുപോലെ കളിച്ചു പോവുകയാണെങ്കിൽ ബാക്കി വരുന്ന എല്ലാ ബാറ്റർമാരും, ഇപ്പൊ 8 ബാറ്റർമാരുണ്ടെങ്കിൽ ബാക്കി 7 പേരും അടിച്ചു കളിക്കാൻ കപ്പാസിറ്റി ഉള്ളവരാണെന്നേ. അപ്പൊ അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലി ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു ഇന്റന്റ് എന്ന് പറയുന്നത്. കാരണം ഞാൻ ഇതിനു മുമ്പുള്ള കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഞാൻ ഇന്നലെ മാതൃഭൂമി ചാനലിലും കളിക്ക് മുമ്പ് അത് പറഞ്ഞു. വിരാട് കോഹ്ലിയുടെ ഒരു പാറ്റേൺ, കളിയുടെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഇതാണ്. അത് ഇന്ത്യൻ ടീമിന്റെ ആ പാറ്റേൺ എല്ലാവരും അടിച്ചു കളിക്കുന്ന പറയുന്ന ആ ഒരു പാറ്റേണുമായിട്ട് ചേരാതെ വന്നപ്പോഴാണ് വിരാട് കോഹ്ലി ഫെയിലിയർ ആയത്, അല്ലാതെ അദ്ദേഹത്തിന് ഓപ്പണിംഗ് ഇറക്കിയത് കൊണ്ടൊന്നും അല്ല. അപ്പൊ ഈ രീതിയിലാണ് വിരാട് കോഹ്ലി. ഇതിനെതിരഭിപ്രായമൊക്കെ ഉണ്ടായിരിക്കാം ആളുകൾക്ക്, പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് വിരാട് കോഹ്ലി ഇങ്ങനത്തെ ഒരു പ്ലെയറാണ്. ഏതായാലും നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ ഡിസ്കസ് ചെയ്യേണ്ട, കാരണം വിരാട് കോഹ്ലി റിട്ടയർ ചെയ്തു. ഇനി ഇന്ത്യൻ T20 ടീമിൽ അദ്ദേഹത്തിനെ നമുക്ക് ഒരിക്കലും കാണാനും സാധിക്കില്ല. അപ്പോൾ പിന്നെ ആ ഒരു വിരാട് കോഹ്ലിയുടെ ആരാധകർക്ക് ഒരു നഷ്ടമാണെങ്കിലും വിമർശകർക്ക് ഒരു സന്തോഷമുള്ള വാർത്തയാണല്ലോ. കാരണം എന്താ വെച്ചാൽ ഇനി അദ്ദേഹത്തിനെ പറ്റി അതിനെപ്പറ്റി സ്ട്രൈക്ക് റേറ്റിനെ പറ്റിയൊന്നും വിമർശിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് വന്ന ശിവം ദുബെ നല്ല രീതിയിൽ ബാറ്റ് ചെയ്തു. കാരണം ഈ ടൂർണമെന്റിൽ ഒരുപാട് പഴി കേട്ട ഒരു താരമാണ് ശിവം ദുബെ. പക്ഷെ അതിന്റെ എല്ലാം ഒരു പാപക്കറ ഒരളവ് വരെയെങ്കിലും കഴുകി കളയാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. നല്ല ചെറിയ ഫസ്റ്റ് ബോൾ തൊട്ട് തന്നെ അടിക്കാനുള്ള ഒരു ഇന്റന്റിലാണ് ശിവം ദുബെ വന്നത്. ആദ്യ ബോൾ തൊട്ട് തന്നെ അടിച്ച് പുറത്തിടുക എന്നുള്ളൊരു ഇന്റന്റിലായിരുന്നു അദ്ദേഹം വന്നത്. അദ്ദേഹത്തിന് ടീമിലെടുത്തിരിക്കുന്നത് അതിന് തന്നെയാണ്. അത് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ഈ മാച്ചിൽ അതൊരു ക്രൂഷ്യൽ ആയിട്ടുള്ള ഇന്നിങ്സുമായിരുന്നു എന്നുള്ളതാണ്. അവസാനം ഒരു നല്ല ആൻഡ്രിച്ച് നോർക്കയുടെ കുറച്ച് നല്ല ഓവറുകളാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ഒരു വലിയ സ്കോറിലേക്ക്, അല്ലെങ്കിൽ ഒരു 190 എന്ന് പറയുന്ന സ്കോറിലേക്കൊക്കെ ചിലപ്പോൾ എത്തിയേനെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആൻഡ്രിച്ച് നോർക്കയുടെ ആ ഒരു സ്പെല്ലെന്ന് പറയുന്നത് വളരെ മനോഹരമായിരുന്നു. റൺസ് കൊടുക്കാതെ അദ്ദേഹം നല്ല രീതിയിൽ ബൗൾ ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വലിയ സ്കോറിലേക്ക് ഇന്ത്യക്ക് എത്താൻ സാധിച്ചത്. എന്നാലും 176 എന്ന് പറയുന്നത് നല്ലൊരു ടോട്ടൽ ആയിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇന്ത്യൻ സ്പിന്നർമാരുടെ മുമ്പിൽ സ്പിന്നിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന വിക്കറ്റ് അല്ല കെൻസിംഗ്ടൺ ഓവലിലെ. പക്ഷെ എന്നാലും ഇന്ത്യൻ സ്പിന്നിന്റെ ക്വാളിറ്റി വെച്ചിട്ട് ഇന്ത്യക്ക് വളരെ സുഖമായിട്ട് ജയിക്കാവുന്ന ഒരു സ്കോറാണ് 176 എന്നുള്ളതാണ്. പിന്നീടാണ് ഇതിന്റെ ഇന്ത്യ ബൗളിംഗ് തുടങ്ങിയ സമയത്താണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുള്ളത്. ആദ്യം തന്നെ അർഷദീപിന്റെ ഒരു മികച്ച ബൗളിംഗ്, പിന്നീട് ജസ്പ്രീത് ബുംറയുടെ ബൗളിംഗ്, റീസ ഹെൻഡ്രിക്സിനെയും അതുപോലെ തന്നെ വൺ ഡൗൺ വന്ന മാർക്രാമിനെയും അവർ രണ്ടുപേരും പുറത്താക്കി. അങ്ങനെ ആ കളി നമ്മുടെ കയ്യിൽ വന്ന ഒരു സമയത്താണ് പെട്ടെന്ന് ട്രിസ്റ്റൻ സ്റ്റബ്സിന്റെ ഒരു മനോഹരമായ ബാറ്റിംഗ്. അദ്ദേഹം എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഈ ടൂർണമെന്റിൽ തന്നെ നന്നായിട്ട് ബാറ്റ് ചെയ്ത ഈ ഒരു മാച്ചിലാണെന്ന് തോന്നുന്നു. നല്ല സ്പിന്നർമാരെ നല്ല മനോഹരമായിട്ട് അദ്ദേഹം ഹാൻഡിൽ ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു മാച്ചിൽ. അതുകൊണ്ട് തന്നെ ഒരു പെട്ടെന്ന് സ്കോർ കൂട്ടാനായിട്ട് അവർക്ക് സാധിച്ചു. ക്വിന്റൺ ഡികോക്ക് അദ്ദേഹത്തിന്റെ ഒരു സ്വതസിദ്ധമായ ശൈലിയിലല്ല കളിച്ചത്. സാധാരണ അടിച്ച് ഭയങ്കര കാഷ്വലായിട്ട് അടിച്ച് കളിക്കുന്ന ഒരു പ്ലെയറാണ്. പക്ഷെ അങ്ങനെയല്ല അദ്ദേഹം കളിച്ചത്. കുറച്ച് ഒരു നോക്കി കളിക്കുന്ന ഒരു രീതിയായിരുന്നു. റണ്ണേ ബോൾ കളിക്കുന്ന രീതിയിലാണ് ക്വിന്റൺ ഡികോക്ക് മത്സരം മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് നല്ല രീതിയിൽ പ്ലാൻ ചെയ്യാനായിട്ട് അക്സർ പട്ടേലിനും ഋഷഭ് പന്തിനും കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഈ ട്രിസ്റ്റൻ സ്റ്റബ്സിൻ്റെത്. കാരണം അദ്ദേഹം കളിക്കുന്നതും ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടിയിട്ടാണ്, അക്സർ പട്ടേലും ഋഷഭ് പന്തും കളിക്കുന്നത് ക്യാപിറ്റൽസിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള ഒരു പ്ലാനിങ്, അതായത് കയറ്റി എറിയുക, അപ്പോൾ സ്വീപ്പ് കളിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്, കാലിൽ കൊള്ളാനോ അല്ലെങ്കിൽ ബൗൾഡ് ആവാനോ ഉള്ള ചാൻസ് കൂടുതലാണെന്നുള്ള രീതിയിൽ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം വിക്കറ്റ് എടുക്കുമ്പോൾ അവരുടെ ഒരു റിയാക്ഷനിൽ നിന്ന് തോന്നിയ ഒരു കാര്യം മാത്രമാണ് അത്. ഏതായാലും ട്രിസ്റ്റൻ സ്റ്റബ്സ് ഔട്ടായ ഉടനെ വീണ്ടും ഇന്ത്യ മത്സരത്തിലേക്ക് തിരിച്ചു വന്നു. പിന്നീടാണ് ആ മത്സരത്തിന്റെ ഗതി നിർണ്ണയിക്കപ്പെട്ട ഹെൻറിച്ച് ക്ലാസന്റെ ഒരു ഇന്നിങ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയിൽ ക്വിന്റൺ ഡികോക്ക് ഔട്ടാവുകയും ചെയ്തു. വളരെ മികച്ചൊരു ബോളിൽ അല്ലെങ്കിൽ നല്ല പ്ലാനിങ്ങിൽ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയുടെ ഒരു എന്താ പറയുക അതിൻ്റെ ഒരു ബ്രില്യൻസ് ഏറ്റവും കൂടുതൽ കാണിച്ചത് ആ ഒരു സമയത്താണ്. ആ ഒരു മനോഹരമായ ഒരു ക്യാപ്റ്റൻസി, ആ സ്ക്വയർ ലെഗ് ബൗണ്ടറിയിൽ കുൽദീപ് യാദവിനെ വെച്ചിട്ട് കറക്റ്റ് കാലിൽ എറിഞ്ഞു കൊടുക്കുകയും അത് അടിച്ച് പുറത്ത് കളയാൻ ശ്രമിച്ച ക്വിന്റൺ ഡികോക്ക് ഔട്ടാവുകയും ചെയ്തു. നല്ല പ്ലാനിങ് ആയിരുന്നു അത്. ഉള്ളിലായിരുന്ന ഫീൽഡർ പിന്നീട് പുറത്തേക്ക് മാറ്റിയതാണ്. അപ്പോൾ അതൊരു നല്ല മൂവായിരുന്നു എന്നുള്ളതാണ്. ക്വിന്റൺ ഡികോക്ക് ഔട്ടായ പിന്നെ ഡേവിഡ് മില്ലറാണുള്ളത്. പക്ഷേ അതിൻ്റെ ഇടയിൽ പിന്നെ ഹെൻറിച്ച് ക്ലാസന്റെ ഒരു വിളയാട്ട് ആയിരുന്നു എന്ന് വേണം പറയാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഈ 2020 ഫോർമാറ്റിലെ ലോകത്തിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ബാറ്ററാണ്, എസ്പെഷ്യലി സ്പിന്നർമാർക്കെതിരെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ബാറ്ററാണ് ഹെൻറിച്ച് ക്ലാസൻ എന്ന് പറയാതിരിക്കാനാവില്ല. കാരണം ഇന്ത്യയുടെ സ്പിന്നർമാരെന്ന് പറയുന്നത് ഏറ്റവും ക്വാളിറ്റിയുള്ള ലോകോത്തര സ്പിന്നർമാരാണ്. ആ സ്പിന്നർമാരെ കുൽദീപ് യാദവിനെയും അക്സർ പട്ടേലിനെയും അദ്ദേഹം അടിച്ചകറ്റിയത് നമ്മൾ കണ്ടതല്ലേ. ബാക്ക് ഫുട്ടിൽ പോയിട്ട് ആ ഒരു എക്സ്ട്രാ കവറിന്റെ മീതെ കൂടെയുള്ള കുൽദീപിനെ അടിച്ച സിക്സ് മാത്രം മതിയല്ലോ. ഇത് IPL പല മാച്ചുകളിലും നമ്മൾ കണ്ടതാണ്. അദ്ദേഹം സിക്സ് അടിക്കാനായിട്ട് സ്പിന്നേഴ്സിനെ ഇത്രയും ഈസി ആയിട്ട് സിക്സ് അടിക്കുന്ന അല്ലെങ്കിൽ ക്ലിയർ ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ബാറ്റ് സ്വിങ്ങിന്റെ ഒരു പ്രത്യേകതയാണ്.
അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു പ്ലെയറിനെ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഈ അദ്ദേഹം ആ ഒരു ഇന്നിങ്സ് കളിച്ചുകൊണ്ടാണ് നമ്മൾ 7 റൺസിന് ജയിച്ചത്. അല്ലെങ്കിൽ നമ്മൾ 27 റൺസിനോ 17 റൺസിനോ ജയിക്കേണ്ട ഒരു മത്സരമായിരുന്നു ഇത്. ഞാൻ പറഞ്ഞപ്പോൾ ഇന്നലെ മാതൃഭൂമി ന്യൂസിൽ ഞാൻ ഈ ഒരു വിഷയം പറഞ്ഞ സമയത്ത് ഇന്ന് ഞാൻ നോക്കുമ്പോൾ അതിന്റെ താഴെ ഒരു കമന്റ് വന്നിരിക്കുകയാണ്, ഇന്ത്യ 7 റൺസിന് ജയിച്ചത് പോരെ, ഇതിൽ കൂടുതൽ ജയിക്കണം. നമ്മൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് പലപ്പോഴും. ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു ഇന്നിങ്സ് എന്ന് പറയുന്നതിന്റെ ആ ഒരു ക്വാളിറ്റിയാണ് പറയുന്നത്. ആ ക്വാളിറ്റി കൊണ്ടാണ് അവർ ഇത്രയും ആ ഒരു മത്സരത്തിലേക്ക് ജയിക്കേണ്ട ഒരു ലെവലിലേക്ക് എത്തിയതെന്നാണ് പറയുന്നത്. അല്ലാണ്ട് 7 റൺസിന് ജയിച്ചോ 17 റൺസിനോ ജയിച്ചു എന്നുള്ളതല്ല അവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പറയുമ്പോൾ അതിൻ്റെതായ യഥാർത്ഥ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്നലെ ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും ബെസ്റ്റ് 2 സ്പിന്നർമാരെ അദ്ദേഹം തച്ച് തകർക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കുൽദീപ് യാദവിനെയും അക്സർ പട്ടേലിനെയും. അക്സർ പട്ടേലിന്റെ ഓവറിൽ 24 റൺസാണ് നേടിയത്. അതിന് മുമ്പത്തെ ഓവറിൽ കുൽദീപ് യാദവിനെ ഞാൻ ഈ പറഞ്ഞ പോലെ ആ 6 ഒക്കെ അടിച്ച ഓവർ, അതൊരു എക്സലന്റ് ആയിട്ടുള്ള ബാറ്റിംഗ് പെർഫോമൻസ് തന്നെയായിരുന്നു. അത് നമ്മൾ എടുത്തു പറയാതിരിക്കാനാവില്ല. അതൊരു നല്ല ഒരു ക്വാളിറ്റി ബാറ്റിംഗ് ആയിരുന്നു. അതിനുശേഷമാണ് പിന്നെ കളിയുടെ ഒരു ഭാഗധേയം നിർണ്ണയിക്കപ്പെട്ട ഒരു ഫേസ് എന്ന് പറയുന്നത്. നമ്മൾ 10 ഓവർ കഴിയുമ്പോൾ അതിനുശേഷമുള്ള 5 ഓവർ, 11 ഓവർ തൊട്ട് 15 ഓവർ വരെയുള്ള ആ 5 ഓവറിൽ 66 റൺസാണ് സൗത്ത് ആഫ്രിക്ക നേടിയത്. അത് ഹെൻറിച്ച് ക്ലാസിന്റെ മികവിലാണ് നേടിയത്. കാരണം 15 ബോളിൽ 41 റൺസാണ് അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ ആ സമയത്ത്. അപ്പോൾ കയ്യിൽ നിന്ന് മത്സരം പോയി. 30 ബോളിൽ 30 റൺസ് വേണം. ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് 2 മിഡിൽ ഓർഡർ ബാറ്റർമാർ ബാറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു സിറ്റുവേഷനിൽ എങ്ങനെ ജയിക്കാണ് ഒരു മത്സരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ നിന്നിട്ടാണ് ഇന്ത്യയുടെ ഒരു ബോളിങ്ങിന്റെ ഒരു ബുംറയുടെയും അർഷദീപിന്റെയും അതുപോലെ ഹാർദിക് പാണ്ഡ്യയുടെയും ബോളിംഗ് മികവ് നമ്മൾ ശരിക്കും കണ്ടത് അപ്പോഴാണ്. അതിനെ കറക്റ്റായിട്ട് റൊട്ടേറ്റ് ചെയ്ത് ബോൾ ചെയ്യിപ്പിക്കാനായിട്ട് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. വളരെ മികച്ച ഒരു ബോളിംഗ് പെർഫോമൻസ്. 30 ബോൾസിൽ 30 റൺസ് കൊണ്ടപ്പോൾ ആ ബുംറയെ കൊണ്ടുവന്നു. ആ ബുംറ ഒരു ഓവറിൽ 4 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. ഈ 2 ബാറ്റർമാർക്കെതിരെയാണ് അദ്ദേഹം ആ 4 ഓവർ വിട്ടുകൊടുത്തത്. ബുംറയുടെ ബോളിങ്ങിനെ എത്ര പ്രകീർത്തിച്ചാലും മതിയാവില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്ത്യക്ക് കിട്ടിയ അത്രയും വലിയൊരു സ്വത്താണ് ബുംറ എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അടുത്ത ഓവറിൽ വീണ്ടും 24 ബോളിൽ 26 റൺസ് വേണ്ട ഒരു സിറ്റുവേഷനിലാണ് ഹാർദിക് പാണ്ഡ്യ ബോൾ ചെയ്യാൻ വരുന്നത്. ഫസ്റ്റ് ബോൾ തന്നെ ഔട്ട് സൈഡ് ഓഫ് സ്റ്റമ്പ് മനോഹരമായിട്ട് ആ വൈഡ് ലൈനിൽ ഒരു സ്ലോവർ ബോൾ എറിയാനായിട്ട് ഹാർദിക്കിന് സാധിച്ചു. അത് എഡ്ജ് എടുക്കുകയും ചെയ്തു. തട്ടി സിംഗിൾ എടുത്താൽ മതി എന്നുള്ളൊരു സിറ്റുവേഷനിലാണ്. അപ്പോൾ എനിക്ക് അവിടെയൊക്കെ ഒരു പറ്റിയൊരു മിസ്റ്റേക്ക് ഈ ഹെൻറിച്ച് ക്ലാസിന് ഔട്ടായതിനു ശേഷം അവർക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ പിന്നീട് ഹെൻറിച്ച് ക്ലാസിന് ശേഷം വന്ന മാർക്കോ യാൻസൺ ആണ്. മാർക്കോ യാൻസൺ ആയിക്കോട്ടെ, അത് കഴിഞ്ഞ് മാർക്കോ യാൻസൺ കഴിഞ്ഞ് വന്ന കേശവ് മഹാരാജ് ആയിക്കോട്ടെ, എല്ലാവരും തന്നെ ഈ ബുംറയെ ഒരു റണ്ണ് പോലും എടുക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. തട്ടി തട്ടി ഒരു റൺ എടുക്കാൻ പോലും അവർക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ്, 18 ബോളിൽ 30 റൺസ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ 25 റൺസ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് ആ മത്സരം പോവുകയാണ്. ബുംറ ക്ലാസ് ആയിട്ടുള്ള ബൗളറാണ്, പക്ഷേ തട്ടി തട്ടി സിംഗിൾ എടുക്കാൻ പോലും പറ്റാതെ ഭയപ്പെട്ടാണ് അവർ ബാറ്റ് ചെയ്തതെന്നുള്ളതാണ്. അതിൽ ചെറിയ ഒരു ബ്ലണ്ടർ അവിടെ സംഭവിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു കേശവ് മഹാരാജിന് മുമ്പ് KG റബാദയെ ബാറ്റിംഗ് വിടണമായിരുന്നു. അത് എയ്ഡൻ മാർക്രം ചെയ്തൊരു ബ്ലണ്ടർ ആണെന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ ആ 17-ാമത്തെ ഓവറിൽ ഹാർദിക് പാണ്ഡ്യയുടെ എക്സലന്റ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് പെർഫോമൻസ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് അദ്ദേഹം ആ ഓവർ ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്. ആ വിക്കറ്റ് നേടുക മാത്രമല്ല, ഓവർ മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ബുംറനെ തന്നെ 18-ാമത്തെ ഓവറിൽ കൊണ്ടുവന്ന രോഹിത് ശർമ്മയുടെ ആ മൂവ് വളരെ കൃത്യമായിരുന്നു എന്നുള്ളതാണ്. കാരണം വീണ്ടും അവരെ വരിഞ്ഞ് മുറുക്കുക എന്നുള്ളതാണ് അദ്ദേഹം അതുകൊണ്ട് ഉദ്ദേശിച്ചത്. കാരണം അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ബുംറ എറിഞ്ഞ് വീണ്ടും രണ്ടോ മൂന്നോ റണ്ണ് മാത്രമാണ് കൊടുക്കുന്നതെങ്കിൽ വീണ്ടും സൗത്ത് ആഫ്രിക്ക കൂടുതൽ പ്രഷറിലേക്ക് വീഴും എന്നുള്ളതാണ് ലാസ്റ്റ് രണ്ട് ഓവറിൽ. രോഹിത് ശർമ്മ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ ഓവറിൽ കൃത്യമായിട്ടുള്ള ലൈനും ലെങ്ത്തിലും ബോൾ ചെയ്യാനായിട്ട് ബുംറയ്ക്ക് സാധിച്ചു. മാത്രമല്ല മാർക്കോ യാൻസന്റെ വിക്കറ്റ് എടുക്കാനും സാധിച്ചു എന്നുള്ളതാണ്. പിന്നീട് വന്ന കേശവ് മഹാരാജ് ആയിക്കോട്ടെ, ബുംറനെ പേടിച്ച് കളിക്കുന്ന പോലെയായിരുന്നു. അതായത് എങ്ങനെയെങ്കിലും ബാറ്റിൽ കൊള്ളിക്കുക, ആ ഒരു രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് എന്ന് പറയുന്നത്. ആ ഓവർ കഴിഞ്ഞപ്പോഴേക്കും രണ്ട് ഓവറിൽ 20 റൺസ് വേണം എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് മത്സരം മാറി എന്നുള്ളതാണ്. ആ സമയത്ത് 19-ാമത്തെ ഓവർ അർഷദീപ് എക്സലന്റ് ആയിട്ടുള്ള ഒരു ബോളിംഗ്, മില്ലറിനെ നിർത്തിക്കൊണ്ട് എറിഞ്ഞ ഒരു കുറച്ച് യോർക്കറുകൾ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിരുന്നു. 4 റണ്ണ് മാത്രമാണ് അദ്ദേഹം ആ ഓവറിൽ വിട്ടുകൊടുത്തത്. ഇതിൻ്റെ ഇടയിൽ സംഭവിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ആ 15 ഓവർ കഴിയുമ്പോൾ അവർ നല്ലൊരു ലെവലിലായിരുന്നു. 30 ബോളിൽ 30 റൺസ് എന്ന് പറയുന്ന ഒരു ലെവലിലായിരുന്നു. അപ്പോൾ സംഭവിച്ച ഒരു ഇൻസിഡന്റ് എന്ന് പറയുന്നത്, ഈ ഋഷഭ് പന്തിന്റെ കാലിന് ഒരു ഇഞ്ചുറി പറ്റുകയും അദ്ദേഹം ഒരു കുറേ സമയം ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഈ ഫിസിയോനകത്തേക്ക് വിളിക്കുകയും ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഒരുപാട് സമയം ആ സമയത്ത് കളഞ്ഞു എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ട് സംഭവിച്ചതാണോ അതോ ഒരു സ്ട്രാറ്റജി ആയിരുന്നോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. പന്തിന്റെ ആ ഒരു ആക്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ആ സമയം കളഞ്ഞു, സമയം വേസ്റ്റ് ചെയ്തു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഗെയിമിനൊരു മൊമെന്റം ഉണ്ട്. ആ മൊമെന്റത്തിൽ സൗത്ത് ആഫ്രിക്ക അടിച്ചു കയറി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ആ മൊമെന്റം കട്ട് ചെയ്യാനായിട്ട് സാധിച്ചാൽ, ആ സമയത്ത് അതിന്റെ ഒരു ഇത് ഒന്ന് കളയാനായിട്ട് സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പലതും ആ മാച്ചിൽ പലതും സംഭവിക്കാറുണ്ട്. ഇപ്പോൾ വോളിബോൾ മാച്ചുകളിൽ ഒരു ടീം പെട്ടെന്ന് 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 പോയിന്റ് എടുത്ത് പോകുമ്പോഴാണ് ഈ ടൈം ഔട്ട് വിളിക്കുന്നത്. മറ്റേ ടീം എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ടീം ടൈം ഔട്ട് വിളിക്കുന്നത് അപ്പോഴാണ്. കാരണം വെച്ചാൽ ആ മൊമെന്റം ഒന്ന് കളയുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു മൊമെന്റം കളയാനുള്ള ഋഷഭ് പന്തിന്റെ ഒരു ടാക്ടിക് ആയിരുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ സംഭവിച്ചത് എന്തായാലും നന്നായി എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. പിന്നീട് 19-ാമത്തെ ഓവറിൽ അർഷദീപിന്റെ മികച്ച ഒരു ബോളിംഗ്. ലാസ്റ്റ് ഓവറിൽ നമുക്കറിയാം 16 റൺസ് വേണമായിരുന്നു. ഹാർദിക് പാണ്ഡ്യയുടെ ഫസ്റ്റ് ബോളിൽ തന്നെ മില്ലറിനെ പുറത്താക്കിയ ഒരു എക്സലന്റ് ആയിട്ടുള്ള ക്യാച്ച്. എക്സലന്റ് ആയിട്ടുള്ള ക്യാച്ച് എന്ന് പറഞ്ഞാൽ ആ ക്യാച്ചിനെ ഞാൻ one of the greatest catch എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ പറയാനുള്ള കാരണം ആ ക്യാച്ച് ഇതിനേക്കാളൊക്കെ എത്രയോ മനോഹരമായിട്ടുള്ള ക്യാച്ച് നമ്മൾ ക്രിക്കറ്റിൽ കാണാറുണ്ട്. പക്ഷേ ആ ക്യാച്ച് എടുക്കുമ്പോൾ ആ ക്യാച്ച് എടുക്കുന്ന ആ സിറ്റുവേഷൻ, ആ സിറ്റുവേഷനിലെ പ്രഷർ, അതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പ്രഷറിൽ ആ ഒരു സമചിത്തത കൈവിടാതെ സൂര്യകുമാർ യാദവിന് നേടാൻ സാധിച്ച ഒരു ക്യാച്ച് എന്ന് പറയുന്നത് അതാണ് ഈ കളിയുടെ ഏറ്റവും മർമ്മപ്രധാനമായ കുറേ ഭാഗങ്ങളിൽ ഒന്ന് എന്നുള്ളതാണ്. ഹാർദിക് പാണ്ഡ്യ ഹെൻറിച്ച് ക്ലാസിന്റെ വിക്കറ്റ് എടുത്തതും ബുംറയുടെ 2 ഓവറുകളും അർഷദീപിന്റെ ഒരു ഓവറും പിന്നെ ഈ ക്യാച്ചും എല്ലാം കൂടെ ചേർന്നപ്പോഴാണ് മത്സരം വിജയിച്ചതെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഈ ക്യാച്ച് അതിൽ ഏറ്റവും സ്പെഷ്യൽ ആയിരുന്നു. ആ സമയത്ത് അങ്ങനെ ഒരു ക്യാച്ച് എടുക്കാൻ സാധിച്ചു എന്നുള്ളത് അവിടെ മാച്ച് സീൽ ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് ശരിക്കും പറഞ്ഞാൽ ഒന്നും തന്നെ ഉണ്ടായില്ല. റബാദയുടെ ഒരു എഡ്ജ് എടുത്ത ഒരു 4 പോയി. പിന്നെ കളി ഇന്ത്യയുടെ കയ്യിലേക്ക് വന്നു. ഇന്ത്യ 17 വർഷത്തിന് ശേഷം ഈ ലോകകപ്പിൽ T20 ലോകകപ്പിൽ മുത്തമിട്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ആരാധകരെ മുഴുവൻ ആഹ്ലാദത്തിലാഴ്ത്തി. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ രാത്രി ഒരുപാട് വീഡിയോസ് വന്നിരുന്നു. ബാംഗ്ലൂർ, ചെന്നൈ, കൊൽക്കത്ത, മുംബൈ അല്ലെങ്കിൽ ഡൽഹി ഇങ്ങനെയുള്ള നഗരങ്ങളിലെല്ലാം തന്നെ ആരാധകരുടെ ആഘോഷം അണപൊട്ടി ഒഴുകുകയാണ്. ഏതായാലും അത് വലിയ നല്ല ഇതായിരുന്നു. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ ഒരു ടേക്ക് ഹോം മെസ്സേജ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഒരു സമയത്തും നമ്മൾ മത്സരത്തിൽ നിന്ന് പിടിവിട്ട് പോവരുത് എന്നുള്ളതാണ്. അതായത് നമ്മുടെ കഴിവിൽ വിശ്വസിക്കുക. ഇത് ക്രിക്കറ്റിൽ മാത്രമല്ല കേട്ടോ, ഇത് ജീവിതത്തിലും പകർത്താൻ പറ്റുന്ന ഒരു മെസ്സേജാണ്. ഒരു സമയത്തും എത്ര ടഫ് സിറ്റുവേഷൻ ആണെങ്കിലും 30 ബോളിൽ 30 റൺസ് വേണ്ട ഒരു സമയം, രണ്ട് ലോകോത്തര ബാറ്റർമാർ ബാറ്റ് ചെയ്യുന്നു, 4 വിക്കറ്റ് മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. ആ സമയത്താണ് ആ മത്സരത്തിൽ ജയിക്കാൻ പറ്റുമെന്നുള്ള ഇന്ത്യയുടെ സെൽഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ നമ്മുടെ സെൽഫ് ബിലീഫ്, അതാണ് ഇന്ത്യയെ വിജയത്തിൽ എത്തിച്ചതെന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് എല്ലാ കാര്യത്തിലും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവസാനം വരെ പോരാടുക. അത് ഓസ്ട്രേലിയക്കാർ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാ മാച്ചുകളിലും. ഇത് നമ്മൾ ക്രിക്കറ്റിൽ മാത്രമല്ല, ഇത് ലൈഫിൽ തന്നെ ഒരു വലിയ ലെസൺ ആണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു സെൽഫ് ബിലീഫിൽ നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ അത് മേ ബി ചിലപ്പോൾ നമുക്ക് ആ സമയത്തൊന്നും അത് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ അങ്ങനെ നമ്മളൊരു നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടാതെ 30 ബോളിൽ 30 റൺസ്, 24 ബോളിൽ 26 റൺസ്, ആ ഘട്ടത്തിൽ നിന്ന് ആ മത്സരം തിരിച്ചു പിടിച്ചത് ഇന്ത്യയുടെ ഒരു ഗട്ട്സ്, അത് പറയാതിരിക്കാനാവില്ല. രോഹിത് ശർമ്മയുടെയും ടീം അംഗങ്ങളുടെയും ഒരു ഗട്ട്സ് എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് പറയാതിരിക്കാനാവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഈ ഒരു മത്സരത്തിന്റെ ടേക്ക് ഹോം മെസ്സേജ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും സൗത്ത് ആഫ്രിക്ക ആദ്യമായിട്ടാണ് ഒരു T20 ലോകകപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുന്നത്. ഇന്ത്യ രണ്ടാമത്തെ പ്രാവശ്യമാണ്. സൗത്ത് ആഫ്രിക്ക വീണ്ടും ഇനിയും കാത്തിരിക്കണം ഒരു ലോകകപ്പ് നേടാൻ എന്നുള്ള കാര്യമാണ് ഇനി നമ്മൾ പറയാനുള്ളത്. ഏതായാലും എക്സലന്റ് ആയിട്ടുള്ളൊരു മത്സരം, ഇന്ത്യ ലോകകപ്പ് ചാമ്പ്യന്മാരായിരിക്കുകയാണ്. നമുക്ക് ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.